ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ചായയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലത്തെ ചായ അല്ല കേട്ടോ. ഈന്തപ്പഴക്കുരു നല്ലതുപോലെ വറുത്ത് പൊടിച്ചെടുത്തുണ്ടാക്കിയ ചായയാണ്. നമ്മൾ ബ്രൂ കോഫിയൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റിലാണ് വരുന്നത്. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ നമുക്ക് തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഈന്തപ്പഴത്തിൻ്റെ കുരു ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇത് കഴുകുന്ന സമയത്ത് ഇതിൻ്റെ പുറത്തുള്ളൊരു തൊലിയുണ്ടല്ലോ, ഒരു വെളുത്ത ഒരു പാട പോലത്തെ ഒരു സംഭവമുണ്ട്. അത് നന്നായിട്ട് പോകണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം തന്നെ കരിഞ്ഞ് ഭയങ്കര ഒരു ഇതായിട്ട് പോകും. അതുകൊണ്ട് അതെല്ലാം കഴുകുമ്പം തന്നെ ക്ലീനായിട്ട് ഇതുപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് വെള്ളം പോകാൻ വേണ്ടി മാറ്റി വയ്ക്കുക. വെയിലത്ത് വെച്ചൊന്ന് തോർത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഒന്നും കൂടെ നല്ലത്. എന്നിട്ട് നമ്മൾ ഒരു പാത്രം എടുക്കുക, അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഒരു ഡാർക്ക് ബ്രൗൺ കളറിൽ നിന്നും കുറച്ചും കൂടെ ഒന്ന് മാറിയിട്ട് വരും. ആ ഒരു സമയം വരെ നിങ്ങളത് ഫ്രൈ ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലൊരു ഉരലും മുലക്കെ എല്ലാവരുടെ വീട്ടിലും കാണും. ഇതുപോലെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അത് പൊടിച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ബ്ലേഡ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ജാറിലോട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. സ്ട്രോങ് ഉള്ള ബ്ലേഡായിട്ടുള്ളത് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് ഫൈൻ പേസ്റ്റായിട്ട് കിട്ടൂല, കാര്യം നല്ല കട്ടിയുള്ളതാണ് കേട്ടോ ഈത്തപ്പഴത്തിൻ്റെ കുരു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്.
അപ്പോൾ അതേ നമ്മൾ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇത് കഴുകുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് ആ പാട കംപ്ലീറ്റ് ആയിട്ട് മാറ്റണം. അതുപോലെ തന്നെ അത് അതിനകത്ത് ഫ്രൈ പാനിലിട്ട് കഴിയുമ്പോഴത്തേനും അതിന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്ത ശേഷം നമുക്കിതൊരു കുപ്പിയിലോട്ടിട്ട് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാമല്ലോ. അപ്പോൾ ഇത് കുറച്ച് നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നനവുള്ള കുപ്പിയിലൊന്നും അല്ലാതെ നല്ലപോലെ വെള്ളമൊന്നും ഇല്ലാതെ ഉള്ളതിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുകൊണ്ട് നമുക്ക് കോൾഡ് കോഫിയും റെഡിയാക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുത്തിട്ട് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് ഈ ഒരു പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ച് യൂസ് ചെയ്യുക. അരിച്ചില്ലെങ്കിൽ ഒരു തരിതരി പോലെയാണ് കേട്ടോ ഇത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി നമ്മുടെ ഈ പാല് റെഡിയാക്കാനായിട്ട് നോക്കാം. സോറി, ചായ വെക്കാനായിട്ടുള്ള പാല് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യമുള്ള പാലെടുക്കാം. പിന്നെ ഇത് നമുക്ക് നല്ല കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം രണ്ട് സ്പൂണെങ്കിലും വേണ്ടി വരും. മൂന്ന് ഗ്ലാസ് പാലാണ് കേട്ടോ. ഞാനൊരു മൂന്ന് ഗ്ലാസ് ചായക്കുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരിക. നിങ്ങൾ ഏത് പാല് യൂസ് ചെയ്യുവാണെങ്കിലും എപ്പോൾ ചായ വെക്കാനാണെങ്കിലും ബ്രൂവോ അല്ലെങ്കിൽ ചായയോ എന്ത് തന്നെ ആയിക്കോട്ടെ, പാല് നന്നായിട്ട് തിളച്ച ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിന് വരേക്കും നല്ലതുപോലെ തിളച്ചെടുക്കുക. അപ്പോൾ ആ പാലിൻ്റെ ആ ഒരു നല്ലപോലെ തിളച്ച് വെന്ത് വരണം. വെന്ത് വരുമ്പോൾ ആ ചായക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ചായയുടെയൊക്കെ കളറ് അത്രയും കളറ് നമുക്ക് കിട്ടില്ല, എന്നാലും ലൈറ്റായിട്ടുള്ളൊരു കളറ് കിട്ടും. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, നല്ല ടേസ്റ്റാണ്. പിന്നെ മായമൊന്നും ഇല്ലാത്ത നല്ലൊരു ചായ കുടിക്കാമല്ലോ. അപ്പം പാലൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേനും എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഈ പാലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചായ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ചൂടോടുകൂടി തന്നെ കുടിക്കാം. ഈ പാൽ ചായയൊക്കെ ആണെങ്കിൽ നമ്മൾ ചൂടോടുകൂടി കുടിക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പുതിയൊരു റെസിപ്പിയല്ലേ, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്നറിയില്ല. അപ്പോൾ ഇല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മായമൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓരോരുത്തർക്കും ഇതിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം വാങ്ങിക്കണമെന്നില്ല. നമ്മൾ കഴിക്കുന്ന ഈത്തപ്പഴത്തിൻ്റെ കുരു കുറേശ്ശെയായിട്ടുള്ളത് സൂക്ഷിച്ച് വെച്ചിട്ട് ഒന്നിച്ചെടുത്ത് വെച്ച് പൊടിച്ചാലും മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.